നമ്മുടെ സമൂഹത്തിൽ പല സങ്കീർണമായ പ്രശ്നങ്ങളുമുണ്ട്. ആ പ്രശ്നങ്ങളെ സംവാദത്തിൽ തീർക്കുന്നതിന് പകരം അത് വിവാദമാക്കി നിർത്തി സമുദായങ്ങൾ തമ്മിൽ സ്പർദ്ധ ഉണ്ടാക്കുന്നതിൽ അർത്ഥമില്ല. യഥാർത്ഥത്തിൽ വഖഫ് ബിൽ, വഖഫ് ബില്ലിന്റെ സെക്ഷൻ നാൽപ്പത് അടക്കം ഒരുപക്ഷെ ചിന്തിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഓവർ സ്ട്രെച്ച് ചെയ്യാൻ പാടില്ല. എന്നാൽ വഖഫ് ബില്ലിനെ നമ്മുടെ തീവ്ര വലതുപക്ഷത്ത് നിൽക്കുന്ന പല ആൾക്കാരും ഇസ്ലാമോഫോബിയയ്ക്ക് വേണ്ടിയും മുസ്ലിം വിരോധത്തിന് വേണ്ടിയുമാണ് ഉപയോഗിക്കുന്നത്. കുറെ കൂടെ കൃത്യമായി പറഞ്ഞാൽ ക്രിസ്ത്യൻ മുസ്ലിം സ്പർദ്ധ വളർത്താനാണ് അത് ഉപയോഗിക്കുന്നത്. എനിക്കപ്പോൾ സീറോ മലബാർ സഭയുടെ വക്താവിന്റെ പ്രതികരണം വളരെ നന്നായി തോന്നി.
ആശങ്കകൾക്ക് തീർച്ചയായും കാരണങ്ങളുണ്ട്.
അതായത് മുസ്ലിം സമൂഹത്തിന്റെ ആശങ്കകൾക്ക് തീർച്ചയായും കാരണങ്ങളുണ്ട്. അദ്ദേഹം വഖഫ് ബില്ലിനെ കുറിച്ച് പറയുകയാണ്.
നമുക്കറിയാമല്ലോ, ദേവസ്വം ബോർഡുകളുണ്ടല്ലോ. ദേവസ്വം ബോർഡിലേക്ക് ഹിന്ദുക്കളല്ലാത്ത, ഹിന്ദു മതവിശ്വാസികളല്ലാത്ത ആരെയെങ്കിലും വെക്കുമ്പോൾ സ്വാഭാവികമായും ഹൈന്ദവ വിശ്വാസികൾക്ക് അതിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. അതുപോലെ തന്നെ ഈ വഖഫ് ബോർഡിലേക്ക് അമുസ്ലിമുകളായ, അതായത് മുസ്ലിങ്ങളല്ലാത്ത ആരെയെങ്കിലും ഒക്കെ വെക്കുമ്പോൾ സ്വാഭാവികമായും അവർക്ക് ആശങ്കകൾ ഉണ്ടാകും. ഇങ്ങനെയുള്ള ആശങ്കകളെയൊക്കെ നമ്മൾ അഡ്രസ് ചെയ്യേണ്ടതുണ്ട്. അതിന് ഗവൺമെന്റ് തലത്തിൽ തന്നെ കൃത്യതയോടുകൂടെയുള്ള നിയമപരിരക്ഷ ഏത് രീതിയിലാണോ ഇതിനെ നമുക്ക് വ്യാഖ്യാനിക്കാനും അത് നടപ്പിൽ വരുത്താനും സാധിക്കുന്നത്, ആരെയും ന്യൂനപക്ഷ അവകാശങ്ങൾ കവർന്നെടുക്കാത്ത രീതിയിൽ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു നിലപാടുണ്ടാകണമെന്ന് തന്നെയാണ് സഭ ആവശ്യപ്പെടുന്നത്.
വളരെ സ്വാഗതാർഹമായ നിലപാടാണ്. ന്യൂനപക്ഷ അവകാശങ്ങളെ കവർന്നെടുക്കാതെ, അതായത് നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങൾക്കും മുസ്ലിം സഹോദരങ്ങൾക്കും ജൈന സഹോദരങ്ങൾക്കും സിഖ് സഹോദരങ്ങൾക്കും ബുദ്ധിസ്റ്റ് അടക്കമുള്ള എല്ലാ നമ്മുടെ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ അല്ലെങ്കിൽ ജൂത സഹോദരങ്ങൾക്കടക്കം ഉള്ള യാതൊരു വിധത്തിലുള്ള അവകാശങ്ങളും കവർന്നെടുക്കാത്തൊരു സമീപനം വേണമെന്ന് നമ്മുടെ പള്ളികൾ പറയുന്നത്, സഭാ സമൂഹങ്ങൾ പറയുന്നത് വളരെ സ്വാഗതാർഹവും അഭിനന്ദനാർഹവുമാണ്. ഈ വിഷയം പരസ്പരം ചേരിതിരിഞ്ഞ് തല്ലുകൂടിക്കാനുള്ളതല്ല. രാഷ്ട്രീയക്കാർ പലപ്പോഴും എമ്പുരാനിൽ തന്നെ പറയുന്നുണ്ട്, ഈ നാട്ടിൽ രാഷ്ട്രീയം പലപ്പോഴും ഒരു വ്യവസായമാണ്, ധന്തയാണ്, അല്ലെങ്കിൽ ബിസിനസ്സാണ്. അപ്പോൾ ആ കച്ചവടത്തിൽപ്പെട്ട് നമ്മുടെ നാട്ടിലെ സമുദായങ്ങളെ പരസ്പരം തമ്മിൽ തല്ലി അടുപ്പിക്കാനുള്ള സമീപനങ്ങൾക്കപ്പുറം സമവായം കണ്ടെത്താനുള്ള സാധ്യതകൾ ഇതിൽ വളരെ പ്രധാനമാണ്. അവിടെയാണ് വഖഫിനൊക്കെ സങ്കീർണമായ നിലപാടുകളുണ്ട്. അതായത് ഇപ്പം തിരുച്ചെന്തൂരിലെ വില്ലേജിന്റെ അടക്കം പ്രശ്നമുണ്ടായി, അത് ഹിന്ദു സമൂഹത്തിനടക്കം ബുദ്ധിമുട്ടുണ്ടായി എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ നേരെ തിരിച്ച് പലപ്പോഴും ഇതിനെ ദുരുപയോഗം ചെയ്ത് മുസ്ലിം ക്രിസ്ത്യൻ സ്പർദ്ധയായി വളർത്താനും ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ പിതാവിന്റെ ഈ നിലപാട്, സീറോ മലബാർ സഭയുടെ വക്താവിന്റെ ഈ നിലപാട് സ്വാഗതാർഹമാണ്. സമവായമാണ് വേണ്ടത്, സാഹോദര്യമാണ് വേണ്ടത്. അതിലധിഷ്ഠിതമായ നിലപാടുകളുമായി മുമ്പോട്ട് പോകാൻ നമ്മുടെ സമൂഹത്തിന് കഴിയണം. അല്ലാതെ സ്പർദ്ധ ഒന്നിനും ഒരു റീസൺ അല്ല. പലപ്പോഴും മുസ്ലിം സമൂഹവും ഈ പ്രകോപനത്തിൽ പെട്ടുപോകാറുണ്ട്, ക്രിസ്ത്യൻ സമൂഹം ഈ പ്രകോപനത്തിൽ പെട്ടുപോകാറുണ്ട്. താഴെത്തട്ടിൽ സോഷ്യൽ മീഡിയയിൽ, ഇന്ന് സോഷ്യൽ മീഡിയ വളരെ പ്രധാനമാണ്, സോഷ്യൽ മീഡിയയിലെ പ്രകോപനപരമായ പ്രസ്താവനകളാണ് നമ്മുടെ രാജ്യത്തിന് വേണ്ടതെന്നുള്ള ധാരണയിൽ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും പരസ്പരം തമ്മിൽ തല്ലിപ്പിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് പേര് പച്ച കള്ളമടക്കം പറയുന്നുണ്ട്. മുസ്ലിങ്ങൾ മേരിയെ കുറ്റം പറഞ്ഞു, അമ്മ മേരിയെ കുറ്റം പറഞ്ഞു എന്നൊക്കെ. പലപ്പോഴും അറിയാത്തതാണ്, പരിശുദ്ധ ഖുറാനിൽ മേരിക്ക് വേണ്ടി ഒരു ചാപ്റ്റർ തന്നെയുണ്ട്. ആ പരിശുദ്ധ ഖുറാനിൽ പേരെടുത്ത് പരാമർശിക്കുന്ന ഒരു സ്ത്രീരത്നം മേരിയാണ്. അപ്പൊ ആ അർത്ഥത്തിൽ ഒരുപാട് സമവായത്തിന്റെയും സന്തുലനത്തിന്റെയും സാധ്യതകളുണ്ട്. ഈ വിഷയം അതിവൈകാരികമായി കൊണ്ടുപോകാതെ പോസിറ്റീവായി കൊണ്ടുപോകാൻ നമ്മുടെ സമൂഹത്തിന് കഴിയട്ടെ. ക്രിസ്ത്യൻ മുസ്ലിം ഐക്യം, ക്രിസ്ത്യൻ മുസ്ലിം ഹിന്ദു ഐക്യം, മതസൗഹാർദ്ദം അല്ലെങ്കിൽ സാഹോദര്യം, ബഹുസ്വരത ഇത് നിലനിർത്തേണ്ടത് നമ്മുടെ ആവശ്യമാണ്. ആരെയും പരസ്പരം അടികൂടിക്കാനല്ല, പോസിറ്റീവായി മുമ്പോട്ട് കൊണ്ടുപോകാൻ നമുക്ക് ഏവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.